ഹായ് ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുക്കറിൽ പിരിവിരി കൊള്ളുന്നത് വേറെ ഒന്നുമല്ല, ബോട്ടിയാണ് കേട്ടോ. അപ്പോൾ ബോട്ടി ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചിട്ട് വെള്ളം മാറ്റി മൂന്നാല് വട്ടം വീണ്ടും കഴുകണം. അത് കൊണ്ടുവന്ന പാടനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കേട്ടോ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കണം. വേവിച്ചതിന് ശേഷം ആ വെള്ളം ഒഴിവാക്കും വേണം, അതുപോലെ തന്നെ ഒരു നാലഞ്ച് വട്ടം കഴുകും വേണം. പിന്നെ കുക്കറിൽ വേറൊരു കുക്കറിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളി അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഗരം മസാല കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വൃത്തിയാക്കിയിട്ടുള്ള ബോട്ടിയും കൂടി ചേർത്ത് വീണ്ടും ഒരു നാലഞ്ച് വിസിലൂടെ അടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. സംഗതി പൊള്ളി ടേസ്റ്റാണേ. എന്താ പറയുക, അതൊന്ന് നന്നായിട്ട് വേവിച്ച് വെള്ളമൊക്കെ മാറ്റി കണ്ടാൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ അങ്ങ് പോവും. ആ ടേസ്റ്റല്ല കേട്ടോ, ഒരു വേറെ ടേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വേറൊരു കുക്കറിൽ പൂള പുഴുങ്ങി വെള്ളം മാറ്റി ഉടച്ചെടുക്കണം. എന്നിട്ട് ഈ ബോട്ടിയും വെന്തതിന് ശേഷം നമ്മൾ ഈ പൂളയിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ചേർക്കുമ്പം തന്നെ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി മഞ്ഞളും ഉപ്പും മല്ലിപ്പൊടിയും മുളകൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ അങ്ങനത്തെ പൊടികളൊന്നും ഇപ്പോൾ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ പറയുക, ഉടച്ചെടുക്കുക. അപ്പോഴാണ് ആ ഒരു മസാലയൊക്കെ പൂളയിലോട്ടൊക്കെ ഇറങ്ങി, അതുപോലെ തന്നെ ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇളക്കുന്ന സമയത്ത് നോക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ കഴിക്കുക. ഒത്തിരി നേരം കഴിഞ്ഞൊരു നേരെ ചൂടിൽ കഴിക്കണം കേട്ടോ. ചൂടോടെ തന്നെ വായിലിട്ട് വായ പൊള്ളിക്കണ്ട. ഒരു നേരെ ചൂടാവുന്ന സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാം. പിന്നെ ഇത് കടുകിട്ട് തൂമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി തക്കാളിയൊക്കെ വാട്ടി വെളിച്ചെണ്ണയിൽ വാട്ടുന്നതല്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ എരിവൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞ മാതിരിക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കഴിക്കാൻ നമ്മൾ പ്ലേറ്റിലോട്ട് എടുക്കുന്ന സമയത്ത് കുറച്ച് പച്ച ഉള്ളിയും ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ മുകളിൽ ഇട്ട് കൊടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം മസ്റ്റ് ട്രൈ ആണ്. എന്താ പറയുക, ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കട്ടോ. അപ്പോൾ ഇളക്കാനായിട്ട് ഇതാ ഇക്കാക്ക ഉണ്ട് കേട്ടോ. 2 ദിവസമായിട്ട് ഇക്കാക്ക നാട്ടിൽ വന്നിട്ട്. അപ്പോൾ മൂപ്പര് ആഗ്രഹം പോലെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.